മുൻ പാകിസ്ഥാൻ പ്രധാനമന്ത്രി ഇമ്രാൻഖാൻ പ്രധാനമന്ത്രി ആയിക്കഴിഞ്ഞപ്പോൾ പുള്ളിക്കൊരാഗ്രഹം പാകിസ്ഥാനെ ഒന്ന് ശരിയാക്കണം, പുതിയ പോളിസീസും പുതിയ നയങ്ങളും ഒക്കെ കൊണ്ടുവന്നിട്ട് അങ്ങ് നടപ്പിലാക്കാൻ തുടങ്ങി. പക്ഷേ രണ്ട് മൂന്ന് ചവിട് എടുത്തു കഴിയുമ്പോഴത്തേക്ക് പുള്ളിക്ക് മനസ്സിലാവും ഇതൊന്നും ഇവിടെ നടക്കത്തില്ല. എന്നിട്ട് ഗ്രാജ്വലി അദ്ദേഹം ഒരു U-ടേൺ എടുത്തിട്ട് പഴയതുപോലെ തന്നെ പിന്നെയും ചങ്കരൻ തെങ്ങേൽ എന്ന് പറയുന്ന പോലെ അങ്ങനെയൊക്കെ നടന്നു വന്നു. അങ്ങനെ ഇമ്രാൻഖാനെ പാകിസ്ഥാൻ ജനതയിൽ മിസ്റ്റർ U-ടേൺ എന്നൊരു പേര് വീണായിരുന്നു. പക്ഷേ അദ്ദേഹത്തെ കൂടെ തോൽപ്പിക്കുവാനായിട്ട് വേറെ ഒരു മിസ്റ്റർ U-ടേൺ അല്ലെങ്കിൽ പ്രസിഡന്റ് U-ടേൺ എന്ന് പറഞ്ഞ ഒരാൾ വന്നിട്ടുണ്ട്. ആരാന്നറിയാമോ? നമ്മുടെ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ്. അദ്ദേഹം ഇപ്പോൾ ഭയങ്കര കർശനമായിട്ട് പറഞ്ഞില്ലേ, ചൈനയ്ക്ക് വിരുദ്ധമായിട്ടുള്ള ഒരു ടാരിഫും മാറ്റത്തില്ല എന്നൊക്കെ പറഞ്ഞ് നടന്നതല്ലേ. ഇപ്പം ദേ മാറ്റി നൂറ്റി നാൽപ്പത്തഞ്ചും ഇരുന്നൂറ്റി നാൽപ്പത്തഞ്ചെന്നൊക്കെ പറഞ്ഞുകൊണ്ട് നടന്ന ട്രംപ് ഇപ്പം മുപ്പത് ശതമാനത്തിലേക്ക് വന്നിരിക്കുകയാണ്. അങ്ങനെയാണ് ട്രംപിൻ്റെ പല നീക്കങ്ങളും. നേരത്തെ പറഞ്ഞ കാര്യങ്ങളൊന്നുമല്ല ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. പലതും ന്യൂസ് മീഡിയയിൽ പോലും വരുന്നില്ല. പക്ഷേ അദ്ദേഹം U-ടേണിൻ്റെ മേളിൽ U-ടേൺ എടുത്തുകൊണ്ടിരിക്കുകയാണ്. അന്നേരം ട്രംപിൻ്റെ U-ടേണിനെ പറ്റി ഒന്ന് ഡിസ്കസ് ചെയ്യാനാണ് ഈ video. Watch till the very end. ട്രംപിൻ്റെ ട്രംപിസത്തെ പറ്റി ഡിസ്കസ് ചെയ്യുന്നതിന് മുമ്പ് വേൾഡ് മാർക്കറ്റിൽ ചില പോസിറ്റീവായിട്ടുള്ള ഡെവലപ്മെൻറ്റ് ഒന്ന് സൂചിപ്പിച്ചിട്ട് പോകാം. നമുക്കറിയാമല്ലോ, അമേരിക്കയിലെ നാസ്ഡാക്ക് ഒന്ന് പൊങ്ങിക്കഴിഞ്ഞാൽ ഇമ്മീഡിയറ്റ്ലി ഇന്ത്യയിലെ I T സ്റ്റോക്കും അതുപോലെ തന്നെ റിഫ്ലക്റ്റ് ചെയ്യാൻ തുടങ്ങും. അവിടുത്തെ ഡൗ ജോൺസ് ഒന്ന് മുങ്ങിക്കഴിഞ്ഞാൽ ഇന്ത്യയിലെ പൊതുവെ ഒരു എൻവയൺമെൻറ്റ് അതുപോലൊക്കെ തന്നെയാകും. ഒരു ഏകദേശം ഒരു റിഫ്ലക്ഷനാണ്, എപ്പോഴും ആകണമെന്നില്ല, പക്ഷേ അങ്ങനെയൊക്കെ ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ അമേരിക്കയിൽ ഇൻഫ്ലേഷനെ പറ്റിയുള്ള ഒരു വിവരം കൂടെ പറയാനുണ്ട്. നമ്മുടെ ട്രംപ് സാറ് പ്രസിഡൻ്റ് ആയി കഴിഞ്ഞപ്പോഴത്തേക്ക് പുള്ളി ആദ്യം പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ റേറ്റ് കട്ട് നടത്തിയായിരിക്കണം. റേറ്റ് കട്ട് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇൻട്രസ്റ്റ് റേറ്റ്. നമ്മുടെ ഇവിടെ ഇൻട്രസ്റ്റ് റേറ്റ് നമ്മുടെ ആർ ബി ഐ നടത്തുന്ന പോലെ അവിടെ ഫെഡറൽ റിസർവാണ് നടത്തുന്നത്. അതിന് ഫെഡറൽ റിസർവിൻ്റെ ബോസ് ജെറോം പവൽ എന്ന് പറഞ്ഞ ഒരു മനുഷ്യനാണ്. അദ്ദേഹം ട്രംപുമായിട്ട് ഇപ്പം നല്ല രമ്യതയിലല്ല. ട്രംപ് താഴോട്ട് ഇടണമെന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴേ പുള്ളി പറഞ്ഞ് പറ്റത്തില്ല എന്ന് പറഞ്ഞു. പക്ഷേ ഇപ്പോൾ അമേരിക്കയിലെ ഇൻഫ്ലേഷൻ്റെ റിസൾട്ട്സ് വന്നിട്ടുണ്ട്. ടു പോയിൻറ്റ് ത്രീ പെർസെൻറ്റേജ് ആണ് ഇപ്പോഴത്തെ ഇൻഫ്ലേഷൻ്റെ റിസൾട്ട്. അന്നേരം ജെറോം പവലിൻ്റെ മേഖലയിൽ നല്ലപോലെ പ്രഷർ വരും. Because ടൂവിൻ്റെ അടുത്തൊക്കെ വന്നു കഴിയുമ്പോഴത്തേക്ക് നോർമലായെന്നാണ് സിറ്റുവേഷൻ. അല്ലാതെ അതിൻ്റെ പേര് റേറ്റ് കട്ട് നടത്തരുതെന്നൊന്നും പറയുവാനായിട്ട് പുള്ളിക്ക് അങ്ങനെ ഒരു ലോജിക്ക് വരുന്നില്ല.
അപ്പോൾ ഇദ്ദേഹം റേറ്റ് കട്ട് നടത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ പൊതുവെ അമേരിക്കയിലെ സ്റ്റോക്ക് മാർക്കറ്റ് മുകളിലോട്ട് പോകും. അതിനെ റിഫ്ലക്റ്റ് ചെയ്ത് നമ്മുടെ ഇന്ത്യയുടെ സ്റ്റോക്ക് മാർക്കറ്റും അതുപോലെ തന്നെ ഡാൻസ് ചെയ്ത് തുടങ്ങും. അങ്ങനെയൊക്കെയാണ് ഒരു നിരൂപണം. പക്ഷേ ഈ ടാരിഫിൻ്റെ കാര്യത്തിലാണ് ഒരു പ്രശ്നം. Because tariff ഇപ്പം ഡൊണാൾഡ് ട്രംപ് ഫുള്ളി ക്യാൻസൽ ചെയ്തിട്ടില്ലല്ലോ, നയൻറ്റി ഡേ പോസ് നൽകിയെന്നല്ല ഉള്ളൂ. അന്നേരം ഈ നയൻറ്റി ഡേ പോസ് കഴിഞ്ഞിട്ട് ഡൊണാൾഡ് ട്രംപിൻ്റെ മൂഡ് എങ്ങനെയിരിക്കും? അതൊരു പ്രശ്നമാണല്ലോ. അതുകൊണ്ട് ഒരു അനിശ്ചിത കാലത്തിലേക്ക് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. പക്ഷേ മിക്കവാറും ഇൻഫ്ലേഷൻ കുറഞ്ഞതുകൊണ്ട് റേറ്റ് കട്ട് നടന്നിരിക്കുമെന്നാണ് പൊതുവെ അനലിസ്റ്റിൻ്റെ ഒരു ധാരണ. ഇപ്പോൾ വേറെ ഒരു ഇമ്പോർട്ടൻ്റ് കാര്യം നടന്നിട്ടുണ്ട്. അമേരിക്കയിൽ മൈക്രോസോഫ്റ്റ് എന്ന് പറഞ്ഞ കമ്പനി ഉണ്ടല്ലോ, അത് ആയിരക്കണക്കിന് എംപ്ലോയീസിനെ പിരിച്ചുവിട്ടുകൊണ്ടിരിക്കുകയാണ്. അവർ പറഞ്ഞു വീട്ടിൽ പൊക്കോണ്ട് പൊക്കോളാൻ പറഞ്ഞിട്ടുണ്ട്. നമ്മൾ പറയുന്നത് ലേ ഓഫ് എന്നാണ് അതിൻ്റെ ടെക്നിക്കൽ ടേംസ് എന്ന് പറയുന്നത്. അന്നേരം ഈ ലേ ഓഫ് നടക്കുമ്പോൾ അവരുടെ സ്റ്റോക്ക് മാർക്കറ്റിൽ അവരുടെ ഷെയർ എങ്ങനെയാണ് ബിഹേവ് ചെയ്യുന്നതെന്ന് അറിയാമോ? നിങ്ങൾ നോക്കിക്കോണം, എപ്പോഴും ലേ ഓഫ് നടന്നു കഴിയുമ്പോഴത്തേക്ക് സ്റ്റോക്ക് മാർക്കറ്റിൽ ആ കമ്പനിയുടെ സ്റ്റോക്സ് മുകളിലോട്ടാണ് പോകുന്നത്. കാരണം എന്താണ്? Because അത് ഷെയർ മാർക്കറ്റിൽ അല്ലെങ്കിൽ ഷെയർ ഹോൾഡേഴ്സിന് നല്ലതാണെന്നാണ് പറയുന്നത്. Because ഈ ജങ്കായിട്ട് കിടക്കുന്ന ആൾക്കാരാണെന്നാണ് പറയുന്നത്. Because I T ഇൻഡസ്ട്രിക്കകത്ത് ബെഞ്ച് സ്ട്രെങ്ത്തും അങ്ങനെയൊക്കെയുള്ള കുന്തവും കുടച്ചക്രവും ഒക്കെ ഉണ്ട്. അന്നേരം കാര്യമായിട്ട് പണിയില്ലാതെ ഒരു സെറ്റ് ഓഫ് ആൾക്കാർക്ക് ശമ്പളം കൊടുത്തുകൊണ്ടിരിക്കുവാണെങ്കിൽ അത് ശരിയല്ലല്ലോ. അന്നേരം അവരെ അങ്ങ് മാറ്റിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ആ പ്രോഫിറ്റ് കൂടെ കിട്ടുമല്ലോ, അങ്ങനെ ഒരു ചിന്തയിലാണ്. അതുകൊണ്ട് മൈക്രോസോഫ്റ്റിൻ്റെ ഷെയർസ് പൊങ്ങിപ്പോകുന്നുണ്ട്, വേറെ പല കമ്പനീസിൻ്റെയും പൊങ്ങുന്നുണ്ട്. പക്ഷേ മൈക്രോസോഫ്റ്റിൻ്റെ അതാണ് മെയിൻ കാരണം. നമ്മുടെ ഇന്ത്യയിലുള്ള മൈക്രോസോഫ്റ്റിൽ നിന്നും പല ആൾക്കാരെയും പിരിച്ചുവിട്ടുകൊണ്ട് ഇരിക്കുകയാണ്. പിന്നെ രണ്ട് important stock news, Indian related stock news. എയർടെലിൻ്റെ result വന്നിട്ടുണ്ട്. Profit after tax seventy seven percentage ആണ് കൂടിയിട്ടുള്ളത്. That is a very good way. Five thousand two hundred and twenty three ക്രോറിൻ്റെ ലാഭമാണ്. പതിനാറ് രൂപ ഡിവിഡൻഡ് കൊടുക്കുന്നുണ്ട്. A R P U A R P U എന്ന് ആവറേജ് റവന്യൂ പെർ യൂസർ, അത് ടു ഫോർട്ടി ഫൈവ് ആയിട്ടുണ്ട്. അത് പൊങ്ങിക്കൊണ്ടിരിക്കത്തേ ഉള്ളൂ. ഇനി അവർ തന്നെ ഇല്ലേ റേറ്റും ഒക്കെ നിശ്ചയിച്ച് ജിയോയും എയർടെലും കൂട്ട കൂട്ടത്തിലല്ലേ ഇവർ പൊക്കിക്കൊണ്ടിരിക്കുന്നത്. നമുക്ക് പിന്നെ നിവർത്തിയില്ലല്ലോ. പിന്നെ ഡിഫൻസിൻ്റെ സ്റ്റോക്സിനെ നോക്കിക്കൊണ്ടിരിക്കുന്ന ആൾക്കാരൊക്കെ ഇന്നലെ ഇന്ന് ഇന്നലെ വേറെ ഒരു നല്ല റിസൾട്ട് വന്നിട്ടുണ്ട്. ഗാർഡൻ റീച്ച് എന്ന് പറഞ്ഞ കൽക്കട്ടയിലുള്ള ഷിപ്പ് ബിൽഡേഴ്സാണ്. അവരുടെ പ്രോഫിറ്റ് നാൽപ്പത്തി എട്ട് ശതമാനം കൂടിയിട്ടുണ്ട്. ഫൈവ് ട്വൻറ്റി സെവൻ ക്രോറാണ് പ്രോഫിറ്റ് വന്നിരിക്കുന്നത്. അതുകൊണ്ട് ഡിഫൻസ് സ്റ്റോക്സ് നോക്കുന്നവർക്ക് ഇതൊരു നല്ലൊരു ഓപ്ഷൻ കൂടെയാണ്. So now let's get into Trumpism. President Joe ബൈഡൻ്റെ മകൻ ഹണ്ടർ ബൈഡന് ചൈനയും യുക്രൈനും അങ്ങനെയൊക്കെ കുറേ രാഷ്ട്രങ്ങളൊക്കെ ചില ആനുകൂല്യങ്ങളൊക്കെ ചെയ്തു കൊടുത്തതുകൊണ്ട് ജോ ബൈഡനെ കറപ്ഷൻ്റെ മുൾമുനയിൽ നിർത്തിയ പാർട്ടീസാണ് ഈ റിപ്പബ്ലിക്കൻ പാർട്ടിയുടെ ആൾക്കാർ, ഇൻക്ലൂഡിങ് ട്രംപ്. പക്ഷേ ട്രംപിനാണെങ്കിൽ ഒരു കൂസലുമില്ല. അവിടെ പോയി ഖത്തറിൽ പോയിട്ട് അവിടുത്തെ ഒരു റോയൽ ഫാമിലിയുടെ അല്ലെങ്കിൽ ഒരു റോയൽ എയർക്രാഫ്റ്റ് അദ്ദേഹത്തിന് അതിൻ്റെ ചാവി എടുത്തു കൊടുത്തിരിക്കുന്ന അവിടുത്തെ രാജാവ്. അന്നേരം അത് ഫോർ ഹൺഡ്രഡ് മില്യൺ ഡോളർ എന്നൊക്കെയാണ് പറയുന്നത്. എനിക്ക് തോന്നുന്നില്ല ഫോർ ഹൺഡ്രഡ് മില്യൺ ഡോളറിലൊക്കെ നിൽക്കുമെന്നുള്ള കാര്യം. But let's assume it's four hundred million dollar. പക്ഷേ ഒരു കൺട്രിയുടെ ലീഡർ അല്ലെങ്കിൽ പ്രസിഡൻ്റായിരിക്കുന്ന ഒരു മനുഷ്യൻ രണ്ടാമത് തൂക്കട വല്ലതും സുഡാനോ മൗറിറ്റാനിയോ അങ്ങനെയൊക്കെയുള്ള കൺട്രിയിലാണെങ്കിലും നമുക്ക് അക്സെപ്റ്റ് ചെയ്യാം. ഇത് യുണൈറ്റഡ് സ്റ്റേറ്റ്സ് ഓഫ് അമേരിക്കയിലെ പ്രസിഡൻ്റാണ്. അദ്ദേഹം എൻ്റെ കൺമുൻപാകെ ഒരു ബ്രൈബ് അക്സെപ്റ്റ് ചെയ്യുന്നത് പോലെ തന്നെയാണ്. ഒരു ഫോർ ഹൺഡ്രഡ് മില്യൻ്റെ ഒരു ലക്ഷറി എയർക്രാഫ്റ്റാണ്. പക്ഷേ അത് ഇദ്ദേഹം എന്തിനാ പേഴ്സണലി എടുക്കുന്നത്? എന്നിട്ട് ഇതിനെ എയർഫോഴ്സ് വൺ ആയിട്ട് കൺവേർട്ട് ചെയ്യുക ചെയ്യുമെന്നൊക്കെ ഉള്ള രീതിയിലാണ് പറയുന്നത്. പിടിക്കപ്പെട്ട് കഴിഞ്ഞപ്പോഴത്തേക്ക് പല ചോദ്യങ്ങൾ പുള്ളിയുടെ ഉള്ളിലത്തെ ക്വാർട്ടേഴ്സിൽ നിന്ന് തന്നെ വന്നിട്ടുണ്ട്. സാർ എന്തിനാ ഈ പരിപാടി ചെയ്തത്, ഇത് ബ്രൈബിങ് അല്ലേ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്ക് ഇദ്ദേഹം ഒരു സോമർ സോൾട്ട് നടത്തിയ കാര്യം എന്താണെന്നറിയാമോ? നമ്മൾ ബോയിങ്ങിന് ത്രീ പോയിൻറ്റ് നയൻ ബില്യൺ ഡോളറിന് വേണ്ടി രണ്ട് എയർഫോഴ്സ് വണ്ണിൻ്റെ വിമാനം തയ്യാറാക്കാൻ പറഞ്ഞായിരുന്നല്ലോ, ഇതുവരെ എത്തിയിട്ടില്ലല്ലോ എന്ന് പറഞ്ഞിട്ട് പുള്ളി അതിൻ്റെ പേരിലാണ് ഈ ഖത്തറിലെ എമിർ കൊടുത്തിരിക്കുന്ന ഈ വിമാനം കൈക്കലാക്കുന്നത്. ആ പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. ഇദ്ദേഹം അവിടെ ഇവിടെയും പോയി ഡീല് നടത്തുകയല്ലേ. ഈ ഡീല് നടത്തുമ്പം പലപ്പോഴും പേഴ്സണൽ ലാഭം ഉണ്ടായെന്ന് വരും. അങ്ങനെ ഒരു പേഴ്സണൽ ലാഭത്തിലാണ് പുള്ളി ഒപ്പിക്കുന്നത്. പക്ഷേ അദ്ദേഹത്തിന് അറിയത്തില്ല ഈ പേഴ്സണൽ ലാഭം കാരണം അമേരിക്ക ഫുൾ കൺട്രി തന്നെ കുരുങ്ങും. Because ഇദ്ദേഹത്തിനൊരു ആനുകൂല്യം ചെയ്തു കൊടുത്തു കഴിഞ്ഞാൽ പിറ്റേന്ന് ഖത്തറിൻ്റെ എമിർ എന്തെങ്കിലുമൊക്കെ ചോട്ടാമോട്ടാ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കും, എനിക്കിതൊന്ന് ചെയ്തു തരാമോ, അതൊന്ന് ചെയ്തു തരാമോ എന്ന് പറയാൻ പുള്ളിക്ക് നോന്ന് പറയാൻ പറ്റത്തില്ല. Because അദ്ദേഹത്തിൻ്റെ പ്ലെയിനേലാണ് ഈ ആശാൻ ഇരുന്ന് കറങ്ങിക്കൊണ്ടിരിക്കുന്നത്. അന്നേരം ചുരുക്കത്തിൽ ഖത്തറിൻ്റെ എമി അമീർ ട്രംപിനെ പിടിച്ച് പോക്കറ്റിൽ വെച്ചെന്ന് പറഞ്ഞാൽ മതി. അത് നമ്പർ വൺ. ഇനി അടുത്തത് നോക്കാം. നമുക്കിത് ഓർമ്മയിരിക്കണം, ഖത്തർ ഹമാസ് പോലുള്ള ചില തീവ്രവാദി സംഘടനകൾക്കെല്ലാം കൊടമറ പിടിച്ചുകൊണ്ട് നടക്കുന്ന ഒരു കൺട്രിയാണ്. ഈവൻ സൗദി അറേബ്യ, യു എ ഇ പോലും ഖത്തറിനെ ഇഷ്ടപ്പെടുന്നില്ല. അന്നേരം ട്രംപ് പോയിട്ട് ഈ ഒരു വലിയൊരു വിമാനം ഏറ്റെടുക്കുമ്പം അവിടെ ഇസ്രായേലികളുണ്ടല്ലോ, നെതന്യാഹുവും മറ്റേ അവരുടെ കൂട്ടർ, അവർക്കിത് അത്ര ഇഷ്ടപ്പെടുമെന്ന് തോന്നുന്നില്ല. പിന്നെ അവർ ചിലപ്പോൾ അവരുടെ ജൂയിഷ് ലോബി ഉപയോഗിച്ചിട്ട് ട്രംപിന് ചിലപ്പം നല്ലപോലെ പ്രഷർ വീഴാനുള്ള ചാൻസൊക്കെ ഉണ്ടവിടെ. പക്ഷേ അത് ഒരു സൈഡിലോട്ട് വെച്ചുകൊണ്ട് നമുക്ക് ചൈനയെ പറ്റി ഒന്ന് വിചാരിക്കാം. ചൈനയെ ചൈനയോട് ഇത്രമാത്രം കടുപ്പത്തിൽ സംസാരിച്ചിട്ട് ചൈനയുടെ ടോട്ടലി ആൻറ്റിയായി ഒരു മാസം രണ്ട് മാസം നിന്ന് കഴിഞ്ഞിട്ട് ഇപ്പോൾ അദ്ദേഹം പറയുക, we hurt China very badly, China ഞങ്ങൾ ഭയങ്കരമായിട്ട് ഹേർട്ട് ചെയ്തു, അതുകൊണ്ട് ഞങ്ങൾ കുറച്ചുകൊണ്ടിരിക്കുകയാണ്, മുപ്പത് ശതമാനമാക്കിയെന്ന് പറയുന്നു. ഏതാ ഇരുന്നൂറ്റി നാൽപ്പത്തഞ്ചിലും നൂറ്റി നാൽപ്പത്തഞ്ചിലും കിടന്ന ആ ടാരിഫ് മുപ്പത് ശതമാനമാക്കി. ചൈന നൂറ്റി നാൽപ്പത്തഞ്ചിൽ നിന്ന് മാറി പത്ത് ശതമാനത്തിലോട്ട് വന്നു. അന്നേരം ഒരുവിധം ഒരു സോഫ്റ്റ് കോർണറൊക്കെ വന്നു, രമ്യതയിലൊക്കെ വന്നു. അതിൻ്റെ പുറകിന് ചൈന വേറെ വല്ലതും പ്ലെയിൻ ആശാന് കൊടുത്തിട്ടുണ്ടോ എന്നുള്ള കാര്യം അറിയത്തില്ല. Because China വളരെ സീക്രട്ടീവായിട്ടുള്ള കൺട്രിയാണ്. അവർ എന്ത് കൊടുത്താന്ന് പറഞ്ഞാന്ന് പറഞ്ഞാലും ഡൊണാൾഡ് ട്രംപ് അങ്ങ് വാങ്ങിച്ചോളും. അങ്ങനെ ഡൊണാൾഡ് ട്രംപിൻ്റെ ക്യാരക്ടറിലൊരു പ്രശ്നമുണ്ട്, ഗ്രാഫ്റ്റ് വാങ്ങിച്ചതാണെന്നുള്ള പല കംപ്ലയിൻസ് വരെ വരുന്നുണ്ട്. അങ്ങനെ ചൈന കാര്യം നടത്തി കിട്ടി. ചൈന മിടുക്കന്മാരാ, അവർക്കറിയാം ഇത് ആരെ എവിടെ എങ്ങനെ പിടിക്കണമെന്നുള്ള കാര്യം. അങ്ങനെ ചൈനയ്ക്ക് തേർട്ടി പെർസെൻറ്റ് ഡിസ്കൗണ്ടിൽ, പക്ഷേ ഈ നയൻറ്റി ഡേ പോസിനകത്താണ്. പക്ഷേ ഇത്രമാത്രം ട്രംപ് ടു ഫോർട്ടി ഫൈവിനായി തേർട്ടി പെർസെൻറ്റ് വന്നിട്ടുണ്ടെങ്കിൽ ചൈന മിക്കവാറും പുൾ ഓഫ് ചെയ്യും ഇവൻ അത് കഴിഞ്ഞിട്ട്. നമ്മുടെ ട്രംപ് സാറിൻ്റെ അടുത്ത ഒരു U-ടേൺ നമുക്കെല്ലാവർക്കും ഓർമ്മ കാണുമായിരിക്കും. കഴിഞ്ഞ പ്രാവശ്യം അദ്ദേഹം പ്രസിഡൻ്റ് ആയിരുന്നപ്പോഴും ഇവൻ ഇപ്രാവശ്യം പ്രസിഡൻ്റ് ആയിക്കൊണ്ടിരുന്നപ്പോഴും അദ്ദേഹത്തിൻ്റെ സ്റ്റേറ്റഡ് പൊസിഷൻ നാറ്റോ ആവശ്യമില്ല, നാറ്റോ അമേരിക്കയ്ക്ക് ഒരു നന്മയും വരുന്ന സാധനമല്ല, നമ്മുടെ കയ്യിൽ നിന്ന് ഡോളർ അങ്ങോട്ട് പോവുക, പട്ടാളക്കാരെ അങ്ങോട്ട് വിട്ട് കഴിക്കുക, അല്ലാതെ ഈ യൂറോപ്യൻ കൺട്രീസ് എല്ലാം ഇരുന്നിട്ട് നമ്മുടെ കയ്യിൽ നിന്ന് പണം സക്ക് ചെയ്യുന്ന പരിപാടി അല്ലാതെ ഒരു കാര്യം ചെയ്യുന്നില്ല എന്നുള്ള ഒരു സ്റ്റേറ്റഡ് പൊസിഷനായിരുന്നു. അതിൻ്റെ ബേസിസിൽ തന്നെയാണ് ട്രംപ് ഈ ടാരിഫിനകത്തും യൂറോപ്യൻ യൂണിയനെയും കാനഡയെയൊക്കെ ഇച്ചിരി കർശനമായിട്ട് നേരിടാൻ തീരുമാനിച്ചത്. പക്ഷേ ഇപ്പം എന്തേ ആശാൻ എന്ത് ചെയ്തെന്നറിയാവോ? ഈ ദോശ മരി മറിച്ചിടുന്ന പോലെ തെങ്ങ് വീണു. ഇപ്പം പറയുന്നത് ഇല്ല, നാറ്റോ നമുക്ക് ആവശ്യമാണ്, നമ്മളെല്ലാവരും ഒരുമിച്ച് നിൽക്കണം, റഷ്യയ്ക്ക് വിരുദ്ധമായിട്ട് നിൽക്കണം, ചൈനയ്ക്ക് വിരുദ്ധമായിട്ട് നിൽക്കണം, നമ്മുടെ എല്ലാവരുടെയും യൂണിഫൈഡ് സ്ട്രെങ്ത് വേണമെന്നൊക്കെ പറഞ്ഞ് ദേ ആശാൻ ഇങ്ങനെ. അതുകൊണ്ട് ഈ ട്രംപിനെ ഒന്നും വിശ്വസിക്കാൻ പറ്റത്തില്ല. ഇന്ന് പറയുന്നതല്ല നാളെ പറയുന്നത്, നാളെ പറയുന്നതല്ല മറ്റന്നാൾ പറയുന്നത്. ട്രംപിൻ്റെ അടുത്ത ഒരു U turn, student visa registration. ഒരു മാസം മുമ്പ് വരെ ഫോറിൻ സ്റ്റുഡൻസിനെ ഇവർ പല രീതിയിൽ അവരെ അവരുടെ മുകളിൽ കണ്ണു വെച്ചിട്ട് അവരെന്തെങ്കിലും തെറ്റ് കാണിച്ചിട്ടുണ്ടോ, അവർ ട്രാഫിക് വയലേഷൻ നടത്തിയിട്ടുണ്ടോ, ഇവിടെ ചെന്ന് കള്ളം പറഞ്ഞിട്ടുണ്ടോ, എന്തെങ്കിലും ചോട്ടാ മോട്ടാ കാര്യത്തിന് പോലും അവരെ പിടിച്ചിട്ട് അങ്ങ് ഡീപ്പോർട്ട് ചെയ്യുമായിരുന്നു. പക്ഷേ ഒരു കോടതി വന്നിട്ട് പറഞ്ഞു ഈ പരിപാടി നടത്ത നടത്ത it's not good. Court ruling വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് ട്രംപും സംഘവും കൂടെ പറയുന്ന, ഏയ് ഞങ്ങളങ്ങനൊന്നും ഒരിക്കലും ചെയ്തിട്ടില്ലല്ലോ, ഞങ്ങളെല്ലാവരും welcome ചെയ്യുന്നുണ്ടല്ലോ എന്ന് പറഞ്ഞിട്ട് അതേ മറിഞ്ഞു വീണു ഇരിക്കുന്നു. അങ്ങനെ ട്രംപിൻ്റെ അടുത്ത U-ടേൺ കൂടെ നമ്മൾ കേട്ടല്ലോ. ടിക്‌ടോക്ക് എന്ന് പറഞ്ഞ ഒരു ആപ്പിനെ പറ്റി നിങ്ങൾ കേട്ടിട്ടുണ്ടോ? ബൈറ്റ് ഡാൻസ് എന്ന് പറഞ്ഞ് ചൈനീസ് കമ്പനിയുടെ ഒരു ആപ്പാണ്. വീഡിയോ ആണ് അതിൻ്റെ പരിപാടി. പക്ഷേ ഷോർട്ട് വീഡിയോസും വളരെ എഫക്റ്റീവായിട്ട് വീഡിയോയിൽ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു ഇൻ്റർഫേസാണ് ടിക്ടോക്കിന്.
അപ്പോൾ രണ്ടായിരത്തി ഇരുപതിൽ ചൈനീസ് കമ്പനി ആയതുകൊണ്ട് ടിക്ടോക്കിനെ ട്രംപ് അങ്ങ് ബാൻ ചെയ്തു. അന്ന് പുള്ളി പ്രസിഡൻ്റായിരുന്നു. എക്സിക്യൂട്ടീവ് ഓർഡർ ഇട്ടിട്ടാണ് ബാൻ ചെയ്തത്. പക്ഷേ അമേരിക്കയിലായതുകൊണ്ട് അത്ര ഫലിച്ചില്ല. അവിടെ പിന്നെ അത് വിഡ്രോ ചെയ്യേണ്ടി വന്നു. ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി നാലിൽ ട്രംപ് പിന്നെ ടിക്ടോക്കിനെ കയറി പിടിച്ചിട്ട് അദ്ദേഹത്തിന് ഒരു അഞ്ച് മില്യൺ സബ്സ്ക്രൈബേഴ്സ് കിട്ടി ടിക്ടോക്കിനകത്ത്. അപ്പോൾ ഈ വേണ്ടാത്ത പന്ന ചൈനീസ് കമ്പനിയെ സ്നേഹിച്ചു തുടങ്ങി ആശാൻ ടിക്‌ടോക്ക്. ഇപ്പോൾ പുള്ളി പ്രസിഡൻ്റ് ആയി കഴിഞ്ഞപ്പോൾ പുള്ളിയുടെ ഫസ്റ്റ് പരിപാടി എന്താണെന്നറിയാമോ? ഈ ബൈറ്റ് ഡാൻസിൻ്റെ കയ്യിൽ നിന്ന് നമുക്ക് ടിക്‌ടോക്ക് ഒരു അമേരിക്കൻ കമ്പനിക്ക് അങ്ങ് വാങ്ങണം. ചൈനയിൽ നിന്ന് ചൈനയിൽ നിന്നുള്ള ആ ബൈറ്റ് ഡാൻസ് അല്ലെങ്കിൽ ബൈറ്റ് ഡാൻസിനെ തന്നെ നമുക്ക് ഇനി വാങ്ങണമെന്നുള്ള ചിന്തയിലാണ് അദ്ദേഹം പല പരിപാടികളൊക്കെ ചെയ്തു തുടങ്ങിയത്. അങ്ങനെ ട്രംപിൻ്റെ വേറെ ഒരു യു ടേണും കൂടെ ഇതേ കിടക്കും. ഞാനീ പറഞ്ഞിട്ടല്ലാത്ത വേറെ പല യു ടേൺസ് കാണുമായിരിക്കും. നിങ്ങൾക്ക് ഓർമ്മയുണ്ടെങ്കിൽ ഇതിൻ്റെ കമൻസ് കോളത്തിനകത്ത് ഒന്ന് എഴുതിക്കാട്ടെ. വീഡിയോ ഇവിടെ അവസാനിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ please subscribe it. Till we meet again, peace.